സർവേശ്വരാ നിൻ സാമീപ്യലഹരിയിൽ സർവം മറന്നിങ്ങു പാടുന്നു ഞാൻ. സീമകളില്ലാത്ത സ്നേഹം നുകരുമൊരു സംഗീതമായിരുന്നെങ്കിൽ ഞാൻ. സർവേശ്വരാ നിൻ സാമീപ്യലഹരിയിൽ സർവം മറന്നങ്ങു പാടുന്നു ഞാൻ. ഒരിക്കലുമെന്നെ പിരിയുകില്ലെന്ന് ഒരിക്കൽ നീയോതിയൻ കാതുകളിൽ, ആ ഓമനമുഖമെന്റെയുള്ളത്തിലിന്നും ഓർമ്മയിൽ ഓളങ്ങളായി. ആ ഓമനമുഖമെന്റെയുള്ളത്തിലിന്നും ഓർമ്മയിൽ ഓളങ്ങളായി. സർവേശ്വരാ നിൻ സാമീപ്യലഹരിയിൽ സർവം മറന്നങ്ങു പാടുന്നു ഞാൻ. Praise the Lord. ഈ പുതിയ നാളിലെ വാഗ്ദത്ത വചനം ഒന്ന് തെസ്സലോനിക്കർ അഞ്ചിന്റെ പതിനഞ്ച്. ആരും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതിരിപ്പാൻ നോക്കുവിൻ, തമ്മിലും എല്ലാവരോടും എപ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിപ്പിൻ. ആമേൻ. അതെ, ദോഷം ചെയ്യുന്നവർക്ക് നാം ദോഷം ചെയ്യാതിരിക്കണമെന്നും എല്ലാവരോടും എല്ലായ്പ്പോഴും നന്മ ചെയ്യുന്നവരായിരിക്കണമെന്നും നമ്മുടെ ദൈവം നമ്മോട് അരുൾ ചെയ്യുന്നു. അവരുടെ പാതയെ പിന്തുടരുന്ന നാം ഓരോരുത്തരും അവരുടെ വചനത്തെ അനുസരിക്കാം. Have a blessed day.